നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് തമ്പ്നെയിൽ കണ്ടപ്പോഴും എന്റെ ഈ വേഷവിധാനം കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്ന് എന്ത് വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോണേന്നുള്ളത്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ. അപ്പോൾ അതിൽ കുറെ കമന്റ്സ് വന്നു, അമ്മയുടെ സാരി കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞിട്ട്. ഞാൻ അതിൽ പറഞ്ഞിരുന്നു ഞാൻ അങ്ങനെ സാരി എടുക്കുന്ന ഒരാളല്ല, ഇത് അമ്മയുടെ നിസ്ക സാരിയാണ്, ഞാൻ അമ്മയുടെ സാരിയാണിത്. എനിക്ക് ഇന്ന് ഞാൻ കാണിക്കാൻ പോണ സാരി, ഇപ്പൊ അമ്മയുടെ സാരി കളക്ഷൻ കാണിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ തള്ളു പറയുന്നതല്ല, സീരിയസ്ലി ഒരു 2-3 എപ്പിസോഡ് ചിലപ്പോ അങ്ങ് പോകും. അപ്പൊ അത് ശരിയല്ലല്ലോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട അത് ചിലപ്പോ കളർ വൈസ് ആയിരിക്കാം, ചിലപ്പോ ആ ഒരു സ്റ്റഫിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ അമ്മ ഉടുത്താൽ നല്ലതാന്ന് തോന്നുന്നതായിരിക്കാം. അങ്ങനത്തെ കുറച്ച് സാരീസ് ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ അതിൽ നമ്പർ 1 എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഞാൻ ഉടുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈം ഉടുക്കുന്നതാണ്. പക്ഷെ അമ്മ ഉടുത്ത് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒന്നാമത് ബ്ലാക്ക് എന്റെ ഫേവറേറ്റ് കളറാണ്. രണ്ടാമത് ഇത് അമ്മ ഉടുത്ത് ഇറങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഒതുക്കമുള്ളൊരു സാരിയാണ്. അപ്പൊ എനിക്കിതൊന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പൊ എസ്പെഷ്യലി സാരി വീഡിയോ കാണിക്കുമ്പോൾ സാരി ഉടുത്തിട്ട് വരാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിപ്പോ സാരിയൊക്കെ ഉടുത്തിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത് എന്റെ വൺ ഓഫ് my favourite സാരിയാണ്. ഇത് അമ്മ ഉടുക്കുന്നതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ പല്ലുമൊക്കെ ഇങ്ങനെ നിറച്ചതുപോലെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കസവ് പോലെ ഇങ്ങനെ വന്നിട്ട്. എനിക്ക് സാരിയെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അറിയുന്ന പോലെ സ്റ്റഫിനെ കുറിച്ചും ഒക്കെ ഞാൻ പറയാം. ഇത് എന്ത് സ്റ്റഫാന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഒതുങ്ങി കിടക്കുന്നതാണ്, നല്ലൊരു ലുക്കുള്ള ഒരു സാരിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. അപ്പൊ ഇനി ചെറുപ്പടയുന്ന അടുത്തടുത്ത സാരികൾ നമുക്ക് കാണാം. ഓക്കെ, പോരെ. ഫസ്റ്റ് സാരി ഞാൻ എന്റെ തന്നെ സാരി കാണിക്കുവാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് അധികം സാരി കളക്ഷൻസ് ഒന്നുമില്ല, സാരി കളക്ഷൻസേ ഇല്ല. ഇതൊക്കെ വളരെ ഒന്നോ രണ്ടോ ഒക്കെ എനിക്ക് കാണത്തുള്ളൂ. ചിലപ്പോൾ സാരി കാണാൻ ഞാൻ സാരി പൊതുവെ ഉടുക്കാറില്ല. എനിക്ക് ചേരുന്നതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സീരിയസ്ലി എല്ലാവരും എൻ്റെ അടുത്ത് പറയും എനിക്ക് 173 സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാളാണ് ഞാൻ. പൊക്കത്തിനൊത്ത വണ്ണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊക്കത്തിനേക്കാൾ വണ്ണമുള്ള ഒരാളാണ്. അപ്പൊ സാരി എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ ചില ഡ്രസ്സ് ഇടുമ്പോൾ. എനിക്ക് സാരി എടുത്തു കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് എനിക്കറിയാം എനിക്ക് എത്ര വണ്ണമുള്ള ഒരാളാണ്, അപ്പൊ അത് ഭയങ്കര ഇരട്ടി വണ്ണം തോന്നിക്കുമെന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് ഞാൻ സാരി അങ്ങനെ ഉടുക്കാത്തത്. പക്ഷെ എനിക്ക് ഇത് ഉടുത്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ ഉടുത്ത് ഒപ്പിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സീരിയസ്ലി. അപ്പൊ ഇതാണ് ഫസ്റ്റ് സാരി. എന്റെ സാരിയാണ്, ഞാൻ അബുദാബിന്ന് വാങ്ങിയതാണ്. ഇത് വന്നിട്ട് അങ്ങനെ ഭയങ്കര കോസ്റ്റ്ലി ഒന്നുമല്ല കേട്ടോ. ഇത് എന്താ പറയാ, ഇതുപോലെ പല്ലൂർ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അത് പക്ഷെ നല്ല കളറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ റിവേഴ്സ് കളർ അമ്മയുടെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് റിവേഴ്സ് ആണ് അമ്മയുടെ കയ്യിലുള്ളത്. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, ഇതങ്ങനെ വലിയ വിലയൊന്നുമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഈ സാരി. ഇതും നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഞാൻ ഫുൾ നിവർക്കുന്നൊന്നുമില്ല. ഇതാണ് സംഭവം. കാണിക്കാൻ പോണതൊക്കെ അമ്മയുടെ സാരിയാണ്. ഇത് അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു സാരിയാണ് കേട്ടോ. അവിടെ അബുദാബിയിൽ വന്ന സമയത്ത് നമ്മുടെ ഒരു റിലേറ്റീവ് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്ത സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി. ഞാനിത് ഉടുത്തിട്ടുണ്ട്, ഞാൻ ഒന്നു രണ്ട് റീൽസ് ചെയ്യാനൊക്കെ ഞാൻ ഇത് ഉടുത്തിട്ടുണ്ട്. നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്, നല്ല കളർ കോമ്പിനേഷൻ ആണ്.
ഇതിന്റെ സ്റ്റഫും ഒന്നിക്ക് അങ്ങനെ പറയാനൊന്നും അറിഞ്ഞൂടാ. പക്ഷെ അത്യാവശ്യം ഒരു ഹെവി സാരിയാണ്. ഇതാ ഇങ്ങനെ ബോർഡറിൽ ഇങ്ങനെ എന്താ പറയാ, എനിക്ക് വർക്ക് എന്താണെന്ന് പറയാൻ അറിഞ്ഞൂടാ. ലൈക്ക് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. ഗ്രീൻ കളർ ഇങ്ങനെ അറ്റത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളർ കോംബോ. ഈ ഒരു സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് അടുത്ത സാരി. ഇത് എനിക്ക് ടെസർ സിൽക്ക് പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ടെസർ സിൽക്കോ അങ്ങനെയാണെന്ന് തോന്നുന്നു. അതിന് ചന്തേരി ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അടുത്തോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സംഭവം. എനിക്കിതിന്റെ സ്റ്റഫ് പറയാൻ അറിഞ്ഞൂടാ. പക്ഷെ ഇത് നല്ല ഒരു എന്താ പറയാ, നല്ല കണ്ണിന് കുളിർമ കിട്ടുന്ന ഒരു കളർ എന്ന് പറയത്തില്ലേ, അതുപോലെ ഇത് കാണിക്കുന്ന ഇപ്പൊ ഈ നിങ്ങൾ കാണുന്നത് പല്ലുവാണേ. അറ്റത്തിങ്ങനെ ടാസൽസ് ഒക്കെ വന്നിട്ട് പല്ലുവാണിത്. ബോഡിയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇതാ ഇതുപോലെയാണ്. നല്ലൊരു സാരിയാണിത്. അടുത്തത് ഈ ഒരു സാരിയാണ്. ഇതെന്റെ ഫേവറേറ്റ് കളറാണ്. ബ്ലാക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ബ്ലാക്ക് റെഡ് ഒക്കെയാണ് എന്റെ ഫേവറേറ്റ്സ്. അത് കഴിഞ്ഞ് നമ്മൾ ചില കോമ്പോസ് നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? നമ്മൾ സാരി ആയിക്കൊണ്ട് പോട്ടെ അല്ലെങ്കിൽ സൽവാർ ആയിക്കൊണ്ടിട്ടെ, അതിലേക്ക് ചില കോമ്പോകൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ എനിക്ക് ഒട്ടുമിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറായിരിക്കും ഇത്. മാമ്പഴ മഞ്ഞയും ഈ ഒരു പച്ച, നല്ല കോമ്പിനേഷനാണിത്. ഇതൊക്കെ പട്ട് സാരിയാണ് കേട്ടോ. ഇതാ കസവൊന്നും ഇല്ലാണ്ട് പക്ഷെ നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള ഒരു സാരിയാണ് കണ്ടോ. അടുത്തത് ഇതാണ്. ഇത് നല്ലൊരു കളറാണ്. ഇതിന്റെ കോംബോ വന്നിട്ട് ഗ്രീൻ ആണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ആക്ച്വലി അമ്മയ്ക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്കാണെന്ന് തോന്നുന്നു, അമ്മയുടെ ബ്രദർ എടുത്ത് കൊടുത്ത സാരിയാണ്. അത് അമ്മ അബുദാബിയിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അമ്മയുടെ ബർത്ത്ഡേ അവിടെ വെച്ചിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ അമ്മ കൊടുത്തിരുന്ന ഈ സാരി. ചില ഫോട്ടോസൊക്കെ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയാണിത്. ഈ ഒരു കോമ്പിനേഷൻ, നമുക്ക് ചില കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടത്തില്ലേ, ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല്ലു ഇതാണ്, ബോഡി ഇത് ഫുൾ. നല്ല അടിപൊളി കളറല്ലേ ഇത്. നല്ലൊരു കോഫി ബ്രൗൺ ആണോ, കോഫി ബ്രൗൺ അല്ല, നല്ല ഡാർക്ക് മെറൂൺ ആണ് കണ്ടോ. താഴോട്ട് ഇങ്ങനെയാണ് ബോഡി പ്ലെയിൻ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ പല്ലു പൊളിയാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതും പട്ടാണ്. ഇതാ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വാങ്ങിച്ചാണ്. എനിക്ക് ചേട്ടൻ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതാണെന്നാണ് എൻ്റെ ഓർമ്മ. ദുബായിന്ന്. നല്ലൊരു കളറാണ്. ഉടുത്തു കഴിഞ്ഞാലും അങ്ങനെ പടപട കിടക്കുന്ന പട്ടല്ല, ഒന്ന് ഒതുങ്ങി കിടക്കുന്ന ഒരു പട്ടാണിത്. നല്ല സൂപ്പർ കളറല്ലേ. ഈ ഉടുക്കാൻ ഞാനിപ്പോൾ ചെറുതായിട്ട് പഠിച്ചു വരുന്നുണ്ട്. മിക്കവാറും ഞാനിപ്പോൾ ചൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് സീരിയസ്ലി. എനിക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ ഇത് എടുത്തിരിക്കുന്ന ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാവേ, നിങ്ങൾക്ക് ഇതിപ്പോൾ ഫുൾ കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അടുത്തത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഫസ്റ്റ് എന്റെ സാരി എന്ന് പറഞ്ഞാൽ കാണിച്ചില്ലേ, അതിന്റെ റിവേഴ്സ് ആണ് ഇത്. ഇത് അമ്മയുടെ സാരിയാണിത്. ഇത് വന്നിട്ട് ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ് ഈ സാരി. ഇതാണ് ബോഡി, അല്ല സോറി, ഇതാണ് പല്ലു. ബോഡി ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണിത്. ബോഡി വന്നിട്ട് ബ്ലാക്കും പല്ലു ഇതാണ്. നല്ല രസമാണ്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് മാതിരി ഭ്രാന്താണ്. എവിടെ എന്ത് ഡ്രസ്സ് എടുക്കാൻ പോയാലും ആദ്യം ബ്ലാക്ക് കയറി ഞാൻ സൂചന പറയാറുണ്ട്. നോക്കിയാൽ നല്ല ഭംഗിയല്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളർ. ഇതും ഈ കോമ്പിനേഷൻ ഭയങ്കര അടിപൊളി. ഞാൻ നേരത്തെ അമ്മയുടെ ബ്രദർ എടുത്ത് കൊടുത്ത സാരി കാണിച്ചില്ലേ, അതിന്റെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഇത് വരുന്നത്. ഞാൻ കാണിച്ചു ഒട്ടുമിക്ക അമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ അമ്മ ഈ പറഞ്ഞ ഒറ്റയ്ക്ക് ഇത്രയും വർഷം ഒറ്റയ്ക്കല്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ അധികം അങ്ങനെ പുറത്തോട്ട് പോക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തോട്ട് വരുന്നതും പിന്നെ ഇവിടെ നിന്ന് കല്യാണങ്ങൾ വരുമ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ സാരി കാര്യമായിട്ട് സാരി പർച്ചേസ് കുറവായിരുന്നു. നമ്മളെടുത്ത് കൊടുക്കുന്നത് ഇതുപോലെ ആരെങ്കിലും എടുത്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ പല്ല് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇതാണ് പല്ല്. യെസ്, ഇതാണ് ഇതിന്റെ പല്ലു. ഇങ്ങനെയാണ് വരുന്നത്. പല്ല് വരുന്നത് സെൽഫ് ബോർഡർ തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ. പക്ഷേ ഈ ഇങ്ങനെ ബോർഡർ കണ്ടോ, ഇതുപോലെ ഗ്രീൻ കളർ ഇങ്ങനെ നല്ല ലൈൻസ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ദിവസം ഉടുത്തു എന്തിനാ വേണ്ടി, പക്ഷെ എനിക്ക് ഉടുത്ത് ഒപ്പിക്കാൻ പറ്റാത്തത് ഞാൻ മാറ്റി. എന്തിനാ വേണ്ടി ഞാൻ എടുത്തത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ്, നല്ല കളറാണ്. ഞാനേ നിവർത്തി കാണിക്കാത്തത് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ തന്നെ മുടക്കേണ്ടി വരും. നിവർത്തണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാ പോരെ. എൻ്റെ ഫേവറേറ്റ് സാരി ഇത് വന്നിട്ട് കാഞ്ചീപുരമാണ്. ഇത് എൻ്റെ സാരിയാണ്. അതായത് എനിക്ക് തോന്നുന്നു എൻ്റെ 18th ബർത്ത്ഡേക്ക്, യെസ്, ആ സമയത്ത് വാങ്ങിയ സാരി. അപ്പൊ ഇത്ര വർഷം, അപ്പൊ എൻ്റെ പ്രായം അല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? പ്രായം നിങ്ങൾ അറിയണ്ട, അത്യാവശ്യം പ്രായമുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ ഇത് അത്രയും പഴക്കമുള്ള ഒരു സാരിയാണ്. ഞാൻ വളരെ കുറച്ച് ഇത് ഉടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് എനിക്ക് ഒരു പ്രാവശ്യം ഉടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഇത് അമ്മ എനിക്ക് തോന്നുന്നു പിന്നെ എവിടേക്ക് ഉടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ പല്ല് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സാരി ഉടുത്ത് തുടങ്ങുന്ന ഒരു പ്രായത്തിൽ വാങ്ങിയൊരു സാരി ആയതുകൊണ്ടായിരിക്കും. ഇതും ഇതിന്റെ കൂടെ ഒരു ഗ്രേ കളർ ഒരു സാരി, അന്നത്തെ ഒരു എന്തോ ഒരു കോട്ടൺ, എനിക്കത് മറന്നു പോയി ഇങ്ങനെ. അതൊക്കെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു മെമ്മറീസ് ആണ് അതൊക്കെ. നമ്മൾ സാരി ഉടുത്ത് തുടങ്ങിയ 18-ാമത്തെ വയസ്സിൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ എടുക്കുന്ന സാരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു പേഴ്സണൽ ഫേവറേറ്റ് അല്ലേ? അപ്പൊ അതുപോലെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് സാരിയാണിത്. ഉടുത്തിട്ടില്ല ഞാൻ, ആദ്യ ഒരു പ്രാവശ്യം ഉടുത്തിട്ടുള്ളൂ. ഇതിന് ബ്ലൗസ് ഒന്നുമില്ല, ഇനി ബ്ലൗസ് ഒക്കെ തയ്ച്ചിട്ട് ഇനി ഉടുക്കണം. നല്ലൊരു മജന്തയാണോ, മജന്ത ഷെയ്ഡാണ്. ആ പല്ലു ഇത്. ഇതും നല്ലൊരു സാരിയാണേ. ഇതും അത്യാവശ്യം കുറച്ച് പഴയതാണ്. കസിൻ അമ്മയ്ക്ക് കസിന്റെ കല്യാണത്തിന് എടുത്തു കൊടുത്ത സാരിയാണ്. ഇതൊക്കെ പട്ട് സാരിയാണേ. എന്താ ഇതിന് പറയുമല്ലോ,
3, 2, 1.
Pochampally. Yes, sorry Pochampally. ഈ സാരി ഞാൻ ഉടുത്തിട്ടുണ്ട്. ഉടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് എവിടെ പണ്ട് ഞാൻ UAE-ലോട്ടൊക്കെ പോകുന്നതിന് മുന്നേ ഇവിടെ എന്തോ ഫംഗ്ഷൻ വന്നപ്പോൾ ഞാൻ ഉടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഇതിന്റെ പല്ലു, ഇങ്ങനെ പോച്ചമ്പള്ളി പ്രിന്റ് ആണ്. പിന്നെ എന്റെ വീഡിയോസിന് വേണ്ടിയിട്ട് ഞാനിത് റീൽസിന് വേണ്ടിയിട്ട് ഞാൻ അമ്മ മിക്കവാറും അവിടെ വരുന്ന സമയത്ത് ഈ സാരി കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഈ സാരി. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ഒരു കോമ്പിനേഷൻ. അതുപോലെ പൊളിയാണ് എടുത്തു വന്നു കഴിയുമ്പോൾ ഭയങ്കര രസമാണ്. ഇതൊരു കോട്ടൺ സാരിയാണ് കേട്ടോ. ഈ കോട്ടൺ ആണെങ്കിൽ ഇതിന് വല്ല പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് ഇതിന്റെ ഒരു കോമ്പിനേഷൻ നോക്കി നിങ്ങൾ. ഇതാണ് പല്ലു. ഇതൊക്കെ അമ്മ എവിടെ നിന്ന് എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബോർഡർ വന്നിട്ട് ഇങ്ങനെയാണ്. ഭയങ്കര രസമുണ്ട് ഈ ഒരു കളറും ഈ ഒരു കോമ്പിനേഷനും കൂടെ. അത് ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു എൻ്റെ പേര് വല്ലതും ഉണ്ടോ എനിക്കറിയാം, പക്ഷെ കോട്ടൺ ആണിത്. ഇതാണ് അടുത്ത സാരി. ഇതും അതിന്റെ കളർ കണ്ടോ, പൊളിയല്ലേ? ഞാനിതിപ്പോ ഈ കളർ കണ്ടിട്ടാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത്. കളറും ഓക്കെ, ഓൾ ഇൻ ഓൾ നല്ലതാണ്. എൻ്റെ പല്ലൊക്കെ കണ്ടില്ലേ, ഫുൾ ഇതുപോലെ വർക്കുള്ളതാണ്. ഇങ്ങനെയാണ് പല്ല് വരുന്നത്. ഇതിന്റെ കളറ് രക്ഷയില്ലാത്ത കളറാണ്, നല്ല ഭംഗിയില്ലേ? ഇതും ഒക്കെ പട്ട് തന്നെയാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാരിയാണ്. ഇതിങ്ങനെ എത്ര അങ്ങനെ ഭയങ്കര കോസ്റ്റ്ലി ആണെന്ന് വെച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ, പക്ഷെ ഇത് നല്ല രസമാണ്. ഇത് വന്നിട്ട് ബോഡി ഇങ്ങനെയാണ്, ഇങ്ങനെയാ ബോഡിയിൽ ഇങ്ങനെ വരുന്നത്. ആ പല്ലു ഇങ്ങനെ വരാം. അയ്യോ നോക്കട്ടെ, ഇനി ബോഡി ഉണ്ടോ? ആ ശരിയാ, ബോഡി ഇത് ഇങ്ങനെ വരുന്നത്. ഇത് താഴോട്ട് ഇങ്ങനെ വരും, ബ്രൗൺ താഴോട്ട് വരും, മുകളിൽ ഇങ്ങനെ വരും. ഇത് പല്ലു. പക്ഷെ ഇത് ഭയങ്കര രസമാണ്, ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നല്ല ഭംഗിയായ ഒരു സാരി. എൻ്റെ ഫേവറേറ്റ് കളർ ലിസ്റ്റിൽ ഇല്ലാത്തൊരു കളറാണ് ഗ്രീൻ. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഗ്രീൻ എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ കളറില്ലേ, ഞാൻ നേരത്തെ കാണിച്ച സാരികളുടെ ആ ഗ്രീൻ ഇല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാതെ വരുന്ന ഗ്രീനുകൾ എനിക്ക് പൊതുവെ ഗ്രീൻ ഡ്രസ്സുകൾ സത്യം പറഞ്ഞാൽ കുറവാണ്. ആ ഗ്രീൻ അല്ലാണ്ട് നേരത്തെ കാണിച്ച ഗ്രീൻ അല്ലാതെ ഗ്രീനിൽ വേറെ വേരിയേഷൻസ് എനിക്കില്ല.
പക്ഷെ എനിക്ക് ഈ ഗ്രീൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സാരി കണ്ടോ, സിമ്പിൾ ആണ് ഇത്. ഇതിന്റെ സ്റ്റഫ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ക്രേപ്പ് ജോർജറ്റ് പോലെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് അത് കഞ്ഞി മുക്കിയിട്ടുണ്ടോ എന്ന് തോന്നുന്നു, കുറച്ച് വടിയായിട്ടായിരിക്കുന്നത്, കുറച്ച് സ്റ്റിഫായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ക്രേപ്പ് ജോർജറ്റ് ആണ്, പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിന്റെ പല്ല് വന്നിട്ട് ഇങ്ങനെയാണ്. സിമ്പിൾ ആണ്, പക്ഷെ നല്ല രസമുണ്ട്. നല്ലൊരു ഗ്രീൻ ആണിത്. ഇതിന്റെ ഫേവറേറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി, എനിക്ക് ഇഷ്ടമെന്നല്ല പറയുന്നത്, പക്ഷേ ഇത് ഉടുക്കാൻ നല്ലതാണ്. ഇതും ഇതുപോലെ ക്രേപ്പ് ജോർജറ്റ് ആണ്. കളറും ഈ ഒരു ലാവൻഡർ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ക്രീം കളറിൽ ഇതാണ് ബോർഡർ വരുന്നത്. ഈ ഒരു ലാവൻഡർ കളറാണ്. ഒരു ക്രേപ്പ് ആണ് ഇത്, ക്രേപ്പ് മെറ്റീരിയൽ ആണ്. പക്ഷെ ഉടുക്കാൻ നല്ല സുഖമാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രീൻ കാറ്റഗറിയിൽ എനിക്ക് ഈ ഒരു ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ബോർഡർ, സോറി, പല്ല് വന്നിട്ട് ഇങ്ങനെയാണ്. ബോർഡർ വന്നിട്ട് ഇതാണ്. പക്ഷെ നല്ല ഭംഗിയാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലെ വരും. ഇങ്ങനെ നോക്കുമ്പോൾ ഗ്രീൻ ആയിട്ട് തോന്നും, ഇങ്ങനെ നോക്കുമ്പോൾ മെറൂണും ഗ്രീനും കൂടെ വരുന്നത്, അതായത് ഈ ഒരു മെറൂണും ഗ്രീനും കൂടെ വരുന്ന ഒരു ഡബിൾ ഷെയ്ഡാണ്. പക്ഷെ നല്ല രസമാണ്, കൊടുത്തു കഴിയുമ്പോൾ സൂപ്പറാണ്. അപ്പൊ ഇത്രയാണ് എന്റെ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത്. ഞാൻ ചൂസ് ചെയ്ത കുറച്ച് സാരികൾ. നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും ഞാൻ കൊണ്ടുവരാം. സെറ്റും മുണ്ടും അതിന്റെയൊക്കെ കളക്ഷൻ സമയത്തുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ കാണിച്ച് വെറുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ ഇതിനൊരു ഹൈലൈറ്റ് ഉണ്ട്. ഞാൻ തമ്മിൽ കൊടുത്ത പോലെ എന്താ പറയുക, പുരാതന സാരി, ഒരു 3 പുരാതന സാരികൾ നിങ്ങൾക്ക് കാണിക്കാം. അതിൽ തീർച്ചയായും കുറെ മെമ്മറീസ് ഉണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോണ സാരി അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണ് അമ്മയ്ക്ക്. അത് വിഷു സമയത്ത് അങ്ങനെ വാങ്ങിച്ചു കൊടുത്താണ്. ആ കളർ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ചേട്ടന്റെ നൂലുകെട്ടിന്റെ സമയത്ത് അങ്ങനെ എന്തോ കണക്ഷൻ ആ സാരിക്കുണ്ട്. അപ്പൊ ഇത്രയും വർഷമായിട്ടും അമ്മ അത് കളഞ്ഞിട്ടില്ല. പക്ഷെ ഉടുക്കാറൊന്നുമില്ല. അത് ഞാൻ കളർ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. വിഷുവിന്റെ ഈ കളർ വാങ്ങിച്ചു കൊടുത്തു നിങ്ങൾക്ക് മനസ്സിലാവും. ആ സാരി നിങ്ങൾ കണ്ടോ? സാരി എങ്ങനെയുണ്ട്? ഇനി വെട്ട് കളറല്ലേ? കണിക്കൊന്ന ഏതാ സാരി ഏതാണെന്ന് അറിയാൻ പറ്റില്ല ഇതുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. പക്ഷെ ഇതിന്റെ ഒരു സ്റ്റഫ് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. എന്ത് സ്റ്റഫാണ് അതൊരു നല്ലൊരു എന്താ പറയുക, പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അത് ഇതാണ് സാരി. എത്ര വർഷം പഴക്കമുണ്ട്? 10, 46, 47 വർഷം പഴക്കമുള്ള ഒരു സാരിയാണിത്. എനിക്ക് അമ്മ ഉടുത്ത അങ്ങനെ ഒരു ഓർമ്മയൊന്നും എനിക്കില്ല സത്യം പറഞ്ഞ ഈ സാരി. നല്ല സുഖല്ലേ? ഇപ്പൊ ഇങ്ങനത്തേക്ക് കുറെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ കളേഴ്സും വലിയ ഡിസൈൻസും ഒക്കെ. അതുപോലെ പഴക്കമുള്ള ഒരു സാരിയാണ്. പക്ഷെ ഇതൊക്കെ പട്ട് സാരിയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ നോക്കാൻ ഇത്രേ ഉള്ളൂ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. പട്ട് സാരിയാണ്. പക്ഷെ ഇത് നമ്മ ഉടുക്കാതെ ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല ഉടുത്തിരിക്കുന്നത്. ഇത് അമ്മയുടെ കസിന്റെ ആരുടെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്. ഇതിന്റെ തന്നെ ഒരു സഫയർ ഗ്രീനും കൂടെ അമ്മയ്ക്കുണ്ട് കേട്ടോ. ഞാൻ അത് എടുത്തോണ്ട് വന്നില്ല. സഫയർ ഗ്രീൻ സെയിം തന്നെ. ഇത് ഒരു പ്രിന്റ് കണ്ടോ, ബ്ലാക്ക് കളർ. ഈ ബ്ലാക്ക് പ്രിന്റ് ഒക്കെ അതിൽ പോയിട്ടുണ്ട്, ആ ഗ്രീനിലും ഉണ്ട്. അത് നല്ല ഭംഗിയുണ്ട്. കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു കളറല്ലേ. പക്ഷെ പ്ലെയിൻ ആണ്, ഒന്നുമില്ല സംഭവം. പക്ഷെ ഇത് പട്ടാണ്, ഭയങ്കര തിന്നായിട്ടുള്ളൊരു സാരിയാണ്. നല്ല രസമുണ്ട് സാരിയാണ്. ഇത് പഴയ ഓർമ്മകളാണ്. അമ്മയുടെ സാരികളിൽ എനിക്ക് ഉടുക്കണം, ഇനി എനിക്കൊന്ന് ഉടുത്താൽ കൊള്ളാം എന്ന് തോന്നി. അത് പഴയ ഒരു മോഡൽ സാരിയാണ്, ഉടുത്താൽ കൊള്ളാം എന്ന് തോന്നിയ ഒരു സാരിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാനത് ബ്ലൗസ് ഉടനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ ഉടുക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നിങ്ങളൊരു ഫിലിംസിലൊക്കെ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ശോഭനയും എന്താ പറയുക അമ്പിയെ കൊടുക്കുന്ന ടൈപ്പ് സാരികൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടമാണ്. ഈ ഒരു ടൈപ്പ് സാരി എനിക്ക് ഇഷ്ടമാണ്. ദാ ഇത് നോക്കിയേ, പട്ടുസാരിയാണിത്, കാഞ്ചീപുരം. നല്ല ഭംഗിയില്ലേ, നല്ല കോമ്പിനേഷൻ അല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഈ ബ്ലൗസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. ഏതെങ്കിലും റീൽസിലോ അങ്ങനെ ഇടാനൊക്കെ വിചാരിച്ചിട്ടിരിക്കുവാണ്. ഇതാണ് അതിന്റെ പല്ല് വന്നിട്ട് ഇതാണ് ബോഡിയാണിത്. ഈ ഒരു ഗ്രേ ബ്ലൂ കോമ്പിനേഷൻ.
ദാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരി. അപ്പൊ ഞാനിത് ബ്ലൗസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇനിയും എന്താ പറയാ, ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ ഇനിയും കാണും ഇഷ്ടം പോലെ. ഇനി കാണുന്നില്ല, ഇനിയും ഉണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ കുറച്ച് സാരി എടുത്തോണ്ട് വന്നു. എന്റെ പെട്ടെന്ന് ചെന്ന് എന്റെ കയ്യിൽ കിട്ടിയ കുറച്ച് എന്റെ ഫേവറേറ്റ്സ് ആണ് എടുത്തോണ്ട് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും സാരി കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഇതിന്റെ ഒരു പാർട്ട് 2 ആയിട്ട് ഞാൻ ഇടാം. അപ്പൊ സാരി കളക്ഷൻസ് ചോദിച്ചവരെല്ലാരും വരി വരിയായിട്ട് ഇങ്ങ് പോന്നു. ഇതെല്ലാം മടക്കി ഇനി തിരിച്ചു കയറ്റണം. ഞാൻ പിന്നെ ഭാഗ്യത്തിന് അങ്ങനെ എല്ലാം തുറന്ന് നിങ്ങളെ കാണിച്ചിട്ടില്ല. കാരണം അത് മെനക്കേടാണ്, അറിയാലോ. അപ്പൊ ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരീസിന്റെ താഴെ, ആ ഒരു വീഡിയോ താഴെ നിങ്ങൾ ഒത്തിരി പേര് എന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ എക്സാമിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊന്ന് കഴിഞ്ഞ ശേഷം സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഡിലേ വന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എന്റെ എക്സാം ആണ്. എക്സാം എല്ലാം കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. സന്തോഷം, പ്രാർത്ഥന, ദൈവത്തിനോട് നന്ദി. അപ്പോൾ അതെന്താണ്, എന്ത് കോഴ്സാണെന്നൊക്കെ ആരും എന്റെ അടുത്ത് അതിൽ കമന്റിൽ ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോ ചിലപ്പോൾ അതായിരിക്കും കേട്ടോ. ഞാൻ ഏത് കോഴ്സാണ് ചെയ്തത്, എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് ആയിരിക്കും മിക്കവാറും അടുത്ത വീഡിയോ. അതിന്റെ ഒരു പ്രിപ്പറേഷൻസിലാണ് ഞാൻ അത് നിങ്ങളുടെ മുമ്പിൽ വെറുതെ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പൊ അടുത്ത ആഴ്ച മിക്കവാറും ആ ഒരു വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. Until then, bye.